KalamasseryPolytechnic college ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് ശേഖരം പിടികൂടിയ സംഭവത്തിൽ രണ്ട് പൂർവ വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച ആഷിഖ്, ഷാലിഖ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. അതേസമയം ഹോളി ആഘോഷങ്ങളുടെ മറവിൽ ക്യാമ്പസിൽ ലഹരി ഇടപാട് നടക്കുമെന്ന സൂചന നൽകി കോളേജ് പ്രിൻസിപ്പൽ പോലീസിന് നൽകിയ കത്ത് പുറത്തുവന്നു. മാർച്ച് 12-നാണ് പ്രിൻസിപ്പാൾ കത്ത് നൽകിയത്. ഇതിന് പിന്നാലെയാണ് നിർണായക പോലീസ് നീക്കം ഉണ്ടായത്.
കഴിഞ്ഞ വർഷം പോളിടെക്നിക് കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ മുഹമ്മദ് ആഷിഖ്, ഷാലിഖ് എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. കോളേജിൽ നിന്ന് സെമസ്റ്റർ ഔട്ടായ വിദ്യാർത്ഥിയാണ് ആഷിഖ്. ഇരുവരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ആഷിഖാണ് കോളേജ് ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന ആകാശും ഇത് സംബന്ധിച്ച് മൊഴി നൽകിയിട്ടുണ്ട്. കോളേജിന് പുറത്തുള്ള ലഹരി മാഫിയയിലേക്കുള്ള നിർണായക ലിങ്കാണ് ഈ രണ്ടുപേരും. പ്രതികൾ മറ്റു കോളേജുകളിലും സമാനമായ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. കോളേജിൽ നിന്നുള്ള ഡിമാൻഡ് കാരണമാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് പൂർവ്വ വിദ്യാർത്ഥികളായ പ്രതികളുടെ മൊഴി. മുഖ്യപ്രതി ആകാശിന്റെ മുറിയിലെ താമസക്കാരായ ആദിലിനും അനന്തുവിനും സംഭവത്തിൽ പങ്കുണ്ടോ എന്ന കാര്യത്തിൽ തെളിവില്ല. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് SP പറഞ്ഞു.
ഇപ്പോൾ കൂടുതൽ ഈ കാര്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം ഇത് വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട ഒരു കേസാണ്. അപ്പോൾ പൂർണ്ണമായും ഇതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് കൊണ്ടുവരുള്ളൂ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ.
500 രൂപയുടെ കഞ്ചാവ് മുൻകൂറായി പണം നൽകിയാൽ ഓഫറിൽ ലഭിക്കുമെന്നും പ്രതികളുടെ മൊഴിയുണ്ട്. അതേസമയം ഹോളി ആഘോഷങ്ങളുടെ മറവിൽ ക്യാമ്പസിൽ ലഹരി ഇടപാട് നടക്കുമെന്ന സൂചന നൽകി പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ പോലീസിന് കത്ത് നൽകിയിരുന്നു. മാർച്ച് 12-ന് നൽകിയ കത്ത് പുറത്തുവന്നു. ലഹരിക്കായി ക്യാമ്പസിൽ പണപ്പിരിവ് നടക്കുന്ന വിവരവും കത്തിലൂടെ പ്രിൻസിപ്പൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് നിർണായക നീക്കം നടത്തിയത്. Amrita news, Kochi.